ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് പുതിയ കഥ കേട്ടാലോ? കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഡോറ് തുറക്കുകയും അടയുകയും ചെയ്ത ശബ്ദം കേട്ടാണ് ബ്രഹ്മദത്തൻ എണീറ്റത്. നോക്കുമ്പോൾ ജനാല കാറ്റത്ത് വന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രഹ്മദത്തൻ എണീറ്റ് ജനാലയ്ക്കരികിൽ ചെന്ന് ജനൽപ്പാളിയിൽ പിടിച്ചു പുറത്തേക്ക് നോക്കി. ഒരു സ്ത്രീയും പുരുഷനും പുറംതിരിഞ്ഞ് മാവിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നു. പാലപ്പൂവിൻ്റെ മണം അവിടെയൊക്കെ നിറയുന്നത് ബ്രഹ്മദത്തൻ മനസ്സിലാവുന്നു. പെട്ടെന്ന് ആ സ്ത്രീയും പുരുഷനും ബ്രഹ്മദത്തനെ തിരിഞ്ഞു നോക്കി. രണ്ടുപേർക്കും മുഖം പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മദത്തൻ്റെ ശ്വാസം നിശ്ചലമായ പോലെ തോന്നി. പെട്ടെന്ന് ആ രണ്ടു രൂപങ്ങളും നേർത്ത് വായുവിൽ അലിഞ്ഞു ചേർന്നു. ബ്രഹ്മദത്തൻ പേടിയോടെ പുറകിലേക്ക് നീങ്ങി. പെട്ടെന്ന് ബ്രഹ്മദത്തൻ്റെ കഴുത്തിൽ ആരോ പിടിമുറുക്കി. നഖങ്ങൾ കഴുത്തിലേക്ക് തറഞ്ഞിറങ്ങി. തൻ്റെ കഴുത്തിലൂടെ ചോര ചീറ്റിത്തെറിക്കുന്നത് ഒരു ഭയത്തോടെ ബ്രഹ്മദത്തൻ മനസ്സിലാക്കി. പുറകിൽ നിന്നും പറയുന്നത് കേട്ടു, നിന്നെയും നിന്റെ കുടുംബത്തെയും നശിപ്പിച്ചിട്ടേ ഞങ്ങളടങ്ങൂ. പകുതി മുഖമുള്ള ആ സ്ത്രീ ബ്രഹ്മദത്തൻ്റെ മുൻപിൽ വന്നു നിന്ന് അലറി. കൊഴുത്ത ചോര ബ്രഹ്മദത്തൻ്റെ മുഖത്തേക്ക് തെറിച്ചു. ഒരു നിലവിളിയോടെ ബ്രഹ്മദത്തൻ ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. തൻ്റെ കഴുത്തിൽ തപ്പി നോക്കി. ഇല്ല, ഒന്നുമില്ല. ഞാൻ കണ്ടത് സ്വപ്നമായിരുന്നു. ബ്രഹ്മദത്തൻ ശ്വാസം എടുക്കാൻ പാടുപെട്ടുകൊണ്ട് ചിന്തിച്ചു. ഇത്രയും നാളുകൾക്കിടയിൽ എങ്ങനെയൊരു സ്വപ്നം? ബ്രഹ്മദത്തന് പേടി കൂടി വന്നു. ബ്രഹ്മദത്തൻ്റെ ഭാര്യ ലക്ഷ്മി ഞെട്ടി എണീറ്റുകൊണ്ട് ചോദിച്ചു, എന്തുപറ്റി? എന്തിനാ കരഞ്ഞത്? ബ്രഹ്മദത്തൻ പറഞ്ഞു, ഒന്നുമില്ല, ഒരു സ്വപ്നം കണ്ടതാണ്. സാരമില്ല, പ്രാർത്ഥിച്ചിട്ട് കിടന്നോളൂ. ഇല്ല, ലക്ഷ്മി കിടന്നോളൂ എന്ന് ബ്രഹ്മദത്തൻ പറഞ്ഞു. കാരണം ബ്രഹ്മദത്തന് ഉറങ്ങാൻ സാധിക്കുമായിരുന്നില്ല. അയാൾ മനസ്സിൽ വിചാരിച്ചു, നേരം വെളുത്തയുടനെ കാളിയാർ മഠത്തിലേക്ക് പോകണം. ദമ്പതി രക്ഷസ് മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇനി എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത്? നേരം പുലർന്നതോടെ ബ്രഹ്മദത്തൻ കുളിയൊക്കെ കഴിഞ്ഞ് പരദേവതയുടെ മുമ്പിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു, ദേവി മഹാമായേ കാത്തോളണേ. ആ നേരം കാര്യസ്ഥൻ നാണു അങ്ങോട്ട് വന്നു. നാണുവിനെ കണ്ടപ്പോൾ ബ്രഹ്മദത്തൻ പറഞ്ഞു, നാണു, നമുക്കൊരിടം വരെ പോകണം. നാണു ചോദിച്ചു, എവിടേക്കാണ് അങ്ങുന്നേ? കാളിയാർ മഠം. നാണു ഭയത്തോടെ ബ്രഹ്മദത്തനെ നോക്കി. അയാൾ മനസ്സിൽ പറഞ്ഞു, എന്തോ അരുതാത്ത നടന്നിട്ടുണ്ട്. ബ്രഹ്മദത്തനും നാണുവും കൂടി കാളിയാർ മഠത്തിലെത്തി. അവിടെ അതാ ഉഗ്രപ്രതാപിയായ കാളിയാർ മഠം തിരുമൂർത്തി ഉമ്മറത്ത് ചാരുകസേരയിലിരിക്കുന്നു. ബ്രഹ്മദത്തനെ കണ്ടപ്പോൾ തിരുമൂർത്തിക്ക് തോന്നി എന്തോ കുഴപ്പമുണ്ടല്ലോ. എന്താ ബ്രഹ്മദത്ത പതിവില്ലാതെ ഈ വഴിക്ക്?
അവർ അവരിന്നലെ എൻ്റെ സ്വപ്നത്തിൽ വന്നു. എൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. തിരുമൂർത്തി ചോദിച്ചു, ആര്? അവർ തന്നെ, ദമ്പതി രക്ഷസ്. തിരുമൂർത്തി തെല്ല് സംശയത്തോടെ ചോദിച്ചു, അവരെ നമ്മൾ ബന്ധിപ്പിച്ചതല്ലേ, പിന്നെങ്ങനെ? തിരുമൂർത്തി തൻ്റെ കഴുത്തിൽ കിടന്ന രുദ്രാക്ഷം കയ്യിലെടുത്ത് കുറച്ചുനേരം കണ്ണുകൾ അടച്ചിരുന്നു. കണ്ണുകൾ തുറന്ന് ബ്രഹ്മദത്തനെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, അത് സംഭവിച്ചിരിക്കുന്നു. ദമ്പതി രക്ഷസുകളെ ആരോ മോചിപ്പിച്ചിരിക്കുന്നു. ആ ഒരു കാര്യം ഇടിത്തീ പോലെയാണ് ബ്രഹ്മദത്തൻ കേട്ടത്. പൂർവാധികം ശക്തിയോടെയാണ് അവർ വീണ്ടും വന്നിരിക്കുന്നത്. അവരെ തളച്ചതുകൊണ്ട് പക എന്നോടും കാണും. ബ്രഹ്മദത്തൻ ചോദിച്ചു, തിരുമേനി ഇനി എന്താ ചെയ്യുക? ഇനി അവരെ തളയ്ക്കുക എന്നത് അത്ര എളുപ്പമല്ല. കാരണം അവരുടെ ശക്തി ക്ഷയിച്ചിരിക്കുന്ന സമയത്താണ് നാം അവരെ ബന്ധിപ്പിച്ചത്. ഇനി അങ്ങനൊരു സന്ദർഭം ഒത്തുവരണം. ഞാൻ ജപിച്ചു തന്ന ഏലസ് നഷ്ടപ്പെടാതെ നോക്കണം. അത് ശരീരത്തിലുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. തിരുമൂർത്തി നാണുവിനെ നോക്കി. നാണുവും ഏലസ് കെട്ടാൻ മറക്കരുത്. കാരണം അവർ കൂടുതൽ പകയോടുകൂടിയാണ് വീണ്ടും പുനർജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കണം. നാണു ഭയത്തോടുകൂടി തലയാട്ടി. ഇല്ലത്തെ പരദേവതകളെ പ്രീതിപ്പെടുത്തണം. ത്രിലോകമന്ത്രങ്ങൾ കൊണ്ട് ഉണർത്തണം. പൂജകൾ വീണ്ടും പഴയതുപോലെ തുടങ്ങണം. തിരുമൂർത്തിയുടെ വാക്കുകൾ കേട്ട് ബ്രഹ്മദത്തൻ എല്ലാത്തിനും തലയാട്ടി സമ്മതിച്ചു. അവിടെ നിന്നിറങ്ങി തിരിച്ച് ഇല്ലത്ത് വന്നു കയറി. ഉമ്മറത്ത് ലക്ഷ്മി നിൽപ്പുണ്ടായിരുന്നു. എന്തിനാണ് തിടുക്കപ്പെട്ട് കാളിയാർ മഠത്തിലേക്ക് പോയത്? ലക്ഷ്മിയുടെ ചോദ്യം കേട്ട് ബ്രഹ്മദത്തൻ പറഞ്ഞു, ഇന്നലെ ദുസ്വപ്നം കണ്ടില്ലേ, അതിൻ്റെ കാരണം അറിയാൻ പോയതാണ്. എന്നിട്ട് തിരുമൂർത്തി തിരുമേനി എന്തു പറഞ്ഞു? ലക്ഷ്മി ഭയപ്പെടുമെന്ന് കരുതി ബ്രഹ്മദത്തൻ കൂടുതലൊന്നും പറഞ്ഞില്ല. കുടുംബക്ഷേത്രത്തിലെ പൂജയൊക്കെ മുടങ്ങിക്കിടക്കുകയല്ലേ, അതൊക്കെ വീണ്ടും നടത്തണമെന്ന്. ഇത് കേട്ടുകൊണ്ട് ലക്ഷ്മി അകത്തേക്ക് പോയി. ബ്രഹ്മദത്തൻ ഉമ്മറത്തെ ചാരുകസേരയിലിരുന്ന് ഗാഢമായ ആലോചനയിൽ മുഴുകി. എങ്ങനെയാവും ദമ്പതി രക്ഷസ് മോചിപ്പിക്കപ്പെട്ടത്? രണ്ടു ദിവസം മുമ്പുള്ള കുറച്ച് കൂട്ടുകാരുടെ വിനോദയാത്ര. രാഹുൽ, അജയ്, രതീഷ്, ടീന, മായ എന്നിവരാണ് ആ വിനോദ സംഘം. രാഹുൽ: ആഹാ, നല്ല അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലം. അജയ് ചോദിച്ചു, മായ, നീ പറഞ്ഞ ആ യക്ഷിണിക്കാവ് എവിടെയാണ്? മായ പറഞ്ഞു, ഈ കാട്ടിലൂടെ കുറച്ചുകൂടി പോണം. അതാ അവിടെ ഒരു മല കണ്ടില്ലേ, ആ ഭാഗത്ത് എവിടെയോ ആണ്. ശരി, വേഗം നടക്ക്, ഇരുട്ടുന്നതിന് മുമ്പ് അവിടെ എത്തണം, രതീഷ് എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാവരും വേഗത്തിൽ നടപ്പ് തുടർന്നു. അങ്ങകലെ അവരെ ആരോ വീക്ഷിക്കുന്നത് പോലെ. സന്ധ്യയോടുകൂടി അവർ അവിടെ എത്തിച്ചേർന്നു. ആകെ കാടും വള്ളിപ്പടർപ്പുകളുമായി നിൽക്കുന്ന യക്ഷിണിക്കാവ്.
രാഹുൽ പറഞ്ഞു, മായ, നീ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല വൈബ് പ്ലേസ്. മായ രാഹുലെ നോക്കി ഒന്ന് മൂളി. എന്നിട്ട് പറഞ്ഞു, അജയ്, നമുക്ക് ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം നോക്കി വരാം. അജയും മായും ടെൻ്റ് അടിക്കാനുള്ള സാധനങ്ങളുമായി നടന്നു. അവർ പോയപ്പോൾ രാഹുൽ പറഞ്ഞു, നമുക്ക് ഈ കാവിൻ്റെ ഉള്ളിൽ കയറിയാലോ? ഇത് കേട്ട ടീന പറഞ്ഞു, അയ്യോ വേണ്ട, വല്ല ഇഴജന്തുക്കളും കാണും. എന്നാൽ രതീഷ് അത് സമ്മതിച്ചു കൊടുത്തില്ല. ഏയ്, ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾ വാ. അവർ മൂന്ന് പേരും കൂടി ആ കാവിലേക്ക് കയറി. പേടിപ്പെടുത്തുന്ന രീതിയിൽ തലയുയർത്തി നിൽക്കുന്ന കാവും പരിസരങ്ങളും. രാഹുൽ കാവിൻ്റെ വീഡിയോ പകർത്തിക്കൊണ്ട് മുന്നോട്ട് നടന്നു. രതീഷ് ടീനയും പുറകെയും. രതീഷ് ചോദിച്ചു, ഈ കാവിൽ വല്ല യക്ഷിയും കാണുമോ? യക്ഷിയോ? നീ ഇത് ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് ടീന അവനെ കളിയാക്കി. മൂന്ന് പേരെയും ആരോ നിരീക്ഷിക്കുന്നത് പോലെ. പെട്ടെന്ന് ഒരു വാവൽ പറന്നു. മൂന്ന് പേരും ഞെട്ടി ഒന്ന് നിന്നു. രാഹുൽ പറഞ്ഞു, അതൊരു വാവലല്ലേ, നിങ്ങൾ വാ. അവർ കാവിൻ്റെ ചുറ്റിലും നടന്നു. പെട്ടെന്ന് ചെറുതായി കാറ്റ് വീശാൻ തുടങ്ങി. മഴക്കാറുകൾ ചന്ദ്രനെ മറച്ചു. രതീഷ് മഴ പെയ്യുമോ എന്ന് ചോദിച്ചതും ശക്തിയായി മഴ പെയ്യാനും കാറ്റ് വീശാനും തുടങ്ങി. അവർ ഓടി ആ കാവിനുള്ളിലേക്ക് കയറി. ഈ സമയത്ത് മായയും അജിയും ടെന്റ് കെട്ടിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവർ നിൽക്കുന്ന സ്ഥലത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നില്ല. ഈ സമയം കാവിൽ നിൽക്കുകയായിരുന്നു മൂന്ന് പേരും. ഇതെന്തൊരു മഴയാണ്! കാലാവസ്ഥ പെട്ടെന്നാണ് മാറിയത്. അജയും മായയും ടെന്റ് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവോ? മഴ പെയ്തിട്ടും അവരെന്താ വരാത്തത് എന്ന് രതീഷ് പറഞ്ഞു. പെട്ടെന്ന് പുറകിൽ എന്തോ ശബ്ദം കേട്ടുകൊണ്ടാണ് മൂന്ന് പേരും തിരിഞ്ഞു നോക്കിയത്. കാവിൻ്റെ വാതിൽ പാതി തുറന്നിരിക്കുന്നു. ഉള്ളിൽ കട്ട പിടിച്ച ഇരുട്ട്. രാഹുൽ ഫോണെടുത്ത് ഫ്ലാഷ് ഓണാക്കിക്കൊണ്ട് അകത്തേക്ക് നോക്കി. അകത്ത് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. രതീഷ് ചോദിച്ചു, ഇതിൻ്റെ വാതിൽ എങ്ങനെ തുറന്നു? ടീന പറഞ്ഞു, നല്ല കാറ്റായിരുന്നില്ലേ, അങ്ങനെ തുറന്നതാവും. രാഹുൽ ഫ്ലാഷ് ലൈറ്റ് കുറച്ചുകൂടി താഴത്തേക്ക് അടിച്ചു. താഴെ പീഠത്തിൽ ചരടുകളാൽ കെട്ടിയ രണ്ട് മരപ്പാവകൾ. രാഹുൽ രതീഷിനെ വിളിച്ചു, രതീഷ്, ഇതൊന്ന് നോക്കിക്കേ. രതീഷും ടീനയും ആ വെളിച്ചത്തിലേക്ക് നോക്കി. രണ്ട് മരപ്പാവകൾ. രതീഷ് പറഞ്ഞു, നമുക്കിവിടുന്ന് പോവാം. ഈ മരപ്പാവകൾ കണ്ട് നിങ്ങൾ പേടിച്ചു പോയോ? അതും പറഞ്ഞ് ടീന ആ പാവകളെ കയ്യിലെടുത്തു. എന്നിട്ട് അതിൽ കെട്ടിയ ചരടുകൾ പൊട്ടിച്ചു കളഞ്ഞു. രതീഷ് അരുത് എന്ന് പറയുമ്പോഴേക്കും ടീന അതെല്ലാം കളഞ്ഞിരുന്നു. രതീഷ് പറഞ്ഞു, ടീന എന്താ ചെയ്തത്? അതൊന്നും അങ്ങനെ എടുക്കാനേ പാടില്ല. ടീന പറഞ്ഞു, എന്താ എടുത്താൽ നീയൊക്കെ ഈ അന്ധവിശ്വാസമായി നടന്നോ, എന്നെ അതിന് കിട്ടില്ല. ടീന ആ പാവയുടെ തലയിലെ ആണി വലിച്ചൂരി ദൂരെ എറിഞ്ഞു. എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞു.
അപ്പോൾ കണ്ട കാഴ്ച, രാഹുലിന്റെയും രതീഷിന്റെയും കഴുത്തിന് മുകളിൽ ശൂന്യം. രക്തം ചീറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരു കൈ ഇരുവരുടെയും നെഞ്ചിലേക്ക് തുളച്ചു കയറി അവരെ രണ്ടായിട്ട് വലിച്ചു കീറി ദൂരേക്ക് എറിഞ്ഞു. ആ സ്ഥാനത്ത് അതാ രണ്ടുപേർ, പാതി മുഖമില്ലാത്ത രണ്ടുപേർ. ടീന ഒച്ച വയ്ക്കാനായി വാ തുറന്നതും ഒരു കൈ ടീനയുടെ കഴുത്തിലേക്ക് അമർന്നു. ഒച്ച പാതി വഴിയിൽ തടഞ്ഞു നിന്നു. ടീന ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അപ്പോൾ ആ സ്ത്രീരൂപം മുന്നോട്ട് വന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ വയറ്റിലേക്ക് കൈ കുത്തിക്കയറ്റി കുടൽ വലിച്ച് പുറത്തേക്കിട്ടു. ടീന അവസാനമായി ഒന്ന് പിടഞ്ഞു. പിന്നീട് നിശ്ചലമായി. അവളുടെ ചലനമറ്റ ശരീരം ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഈ സമയത്ത് അജയ്, അവരെ ഇതുവരെ കണ്ടില്ലല്ലോ, വാ നമുക്ക് നോക്കിയിട്ട് വരാം, മായ പറഞ്ഞു. അവർ നടന്ന് യക്ഷിണിക്കാവിലെത്തി. അവിടെ എല്ലാം ശാന്തമായിരുന്നു. പേമാരി വരുന്നതിന് മുമ്പുള്ള ഒരു നിശബ്ദത. അവർ അവരെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. മായ ചോദിച്ചു, ഇവരിത് എവിടെ പോയി? കാവിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നു. മായ മുൻപിലും അജയ് പുറകെയും. മായ ഓരോന്ന് സംസാരിച്ചുകൊണ്ടും അജയ് അതിന് മറുപടി പറഞ്ഞും അവർ ആ കാവിനു ചുറ്റും അവരെ വിളിച്ചുകൊണ്ട് നടന്നു. ഇടയ്ക്ക് മായ പറയുന്നതിന് മറുപടിയൊന്നും അജയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ടായില്ല. മായ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു സ്ത്രീ അജയുടെ കഴുത്ത് കടിച്ചു പറിക്കുന്നു. അജയ് ആ സ്ത്രീയുടെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരിക്കുന്നു. മായ കരഞ്ഞുകൊണ്ട് തിരിഞ്ഞോടാൻ ശ്രമിക്കവേ മായയുടെ കഴുത്തിലും ആരോ പിടിമുറുക്കിയിരുന്നു. മായയുടെ മുമ്പിൽ ആ രൂപം തെളിഞ്ഞു വന്നു. പാതിമുഖമുള്ള ഒരു ആൺപ്രേതം. മായ പേടിച്ച് കൈകാലിട്ടടിച്ചുകൊണ്ടിരുന്നു. ആ പ്രേതം അവളെ നോക്കി ക്രൂരമായി ചിരിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ ആഞ്ഞു കടിച്ചു. അവളുടെ അലർച്ച പാതി വഴിയിൽ മുറിഞ്ഞുപോയി. കുറച്ചു സമയത്തിന് ശേഷം എല്ലാം ശാന്തമായി. പതിയെ കാറ്റു വീശിക്കൊണ്ടിരുന്നു. ഇലകളിൽ നിന്നും രക്തം ഇറ്റിറ്റിയായി വീണുകൊണ്ടിരിക്കുന്നു. ബ്രഹ്മദത്തൻ ലക്ഷ്മിയുടെ വിളികേട്ടാണ് ആലോചനയിൽ നിന്നും എണീറ്റത്. എന്താണ് ഇങ്ങനൊരു ആലോചന?